എൻ്റെ പ്രസ്ഥാ എൻ്റെ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാൻ ബാധ്യസ്ഥനല്ല.
ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ പറയാം, ഞാൻ തുറന്നു പറയാം.
എത്രയോ കൊല്ലം മുമ്പ് തന്നെ പറഞ്ഞാണ് സംഘടനാ നടപടി എടുക്കാൻ അദ്ദേഹം സംഘടനയില്ല.
ആരാ മനസ്സിലായില്ലല്ലോ.
പക്ഷേ പാർട്ടിയുടെ ആശീർവാദത്തോടെ ജയിച്ചു വന്ന ഒരാൾ.
അല്ല, ഞാൻ തന്നെ പറഞ്ഞു. ഞാൻ തന്നെ നിങ്ങൾ
അയാൾ പീഡനം നടത്തിയാൽ അതിനെ ചോദ്യം ചെയ്യുകയോ അയാൾ രാജിവെക്കുകയോ ചെയ്യുന്നതാണോ സി പി എം നിലപാട്?
അല്ലല്ല, ഞാൻ
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
എൽ ഡി എഫിന് ഈ സ- കാലഘട്ടത്തിൽ എൽ ഡി എഫിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞു.
സാറേ, ഞാൻ ജനിച്ചിട്ട് ഇന്ന് വരെ ഇവന്മാരെ കണ്ടിട്ടില്ല.
മുകേഷ് ഇപ്പോഴും പാർട്ടി മെമ്പറല്ല, അന്നുമല്ല ഇന്നുമല്ല. പിന്നെ ആരെ പുറ- പുറ- എവിടുന്ന് പുറത്താക്കാൻ?
ഓഹോ, നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. എന്താ സ്നേഹിതന്റെ പേര്?
എന്റെ പേര് ഞാൻ പറയണോ അല്ലേ?
സ്വാഭാവികമായിട്ടും അദ്ദേഹം ഉള്ളത് സ്വതന്ത്രം എന്ന രീതിയിലാണ് ജയിച്ചു വന്നത്.
ആ ഉരുളടാ, ദേ ഇവിടെ കിടന്നു ഉരുള.
തന്നെയൊക്കെ എങ്ങനെയാണോ വിശ്വസിച്ച് കൂടെ കൊണ്ടു നടക്കുന്നത്?
പാർട്ടി നടപടി സ്വീകരിക്കാൻ സാധിക്കില്ല. അതെല്ലാം പിന്നെ മത്സരിക്കുന്ന പാർട്ടി തീരുമാനിച്ചു.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല.
ചിഹ്നം ആർക്കാണ് കൊടുക്കേണ്ടത്? ഈ പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടാവണമെന്ന് ചിഹ്നം കൊടുക്കുമ്പോൾ തീരുമാനിക്കേണ്ടതുണ്ട്.
അയ്യോ, അയാൾക്ക് ഭ്രാന്താണ്.
ഞാൻ അതിനെപ്പറ്റി നോ കമന്റ്സ്. ഞാൻ പറയാൻ പാടില്ല, ഞാൻ ഒന്നും പറയാൻ പാടില്ല.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അണ്ണാക്കിലൊരു പ്രാണി.
മതി മതി.
എം വി ഗോവിന്ദൻ പറഞ്ഞതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് സത്യവാങ്മൂലത്തിൽ.
കംപ്ലീറ്റ് കള്ളത്തരവാ.
എന്നെ Communist Party of India Marxist പ്രതിനിധിയായി ആ, എനിക്ക് തെരഞ്ഞെടുപ്പ് ചിഹ്നം അനുവദിക്കണമെന്നാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്.
മുകേഷ് ഇപ്പോഴും പാർട്ടി മെമ്പറല്ല, അന്നുമല്ല ഇന്നുമല്ല.
പൊട്ടന്മാർക്ക് മനസ്സിലാവില്ലെന്നേ.
ജീവിക്കണ്ടേ സാറേ.
ഇയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും, പക്ഷെ ഞാൻ പൊട്ടനല്ല.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.